നമസ്കാരം. ISRO ചാരക്കേസിലെ ഗൂഢാലോചനയിൽ CBI കുറ്റപത്രം സമർപ്പിച്ചതിന് തൊട്ട് പിന്നാലെ പ്രതികരണവുമായി nambi narayanan രംഗത്തെത്തി. ഈ കേസിൽ തൻ്റെ ജോലി കഴിഞ്ഞു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ടത് തൻ്റെ ചുമതലയായിരുന്നു. ആരാണ് കുറ്റം ചെയ്തതെന്ന് തെളിയിക്കാൻ 20 വർഷമാണ് താൻ പോരാടിയത്. ഇത്തരം കേസുകളിൽ മടുത്ത് പലരും കേസ് പകുതിയിലിട്ടിട്ട് പോകും. തനിക്കും മടുത്തിരുന്നു. എങ്കിലും കേസിൽ പ്രതികളെന്ന് കണ്ടെത്തിയവരെ ശിക്ഷിച്ചാലും ഇല്ലെങ്കിലും വ്യക്തിപരമായി തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് nambi narayanan മാധ്യമങ്ങളോട് പറഞ്ഞു. തൻ്റെ ജീവിതകാലത്ത് ഇത്തരത്തിലുള്ളൊരു ജഡ്ജ്മെൻറ്റ് വരുമെന്ന് കരുതിയിരുന്നില്ല. ജീവിച്ചിരിക്കെ തന്നെ അതുണ്ടായി എന്നുള്ളതാണ് പ്രധാനം. അവർ ജയിലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവർ മാപ്പ് പോലും ചോദിക്കേണ്ടതില്ല. അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാലും മതി എന്നാണ് nambi narayanan ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന് CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. CI ആയിരുന്ന S വിജയൻ്റെ സൃഷ്ടിയാണ് ചാരക്കേസ് എന്നാണ് CBI Thiruvananthapuram chief judicial magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. കുറ്റപത്രം അംഗീകരിച്ച കോടതി ജൂലൈ 26-ന് പ്രതികൾ നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും IB ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് CBI കുറ്റപത്രം നൽകിയിരിക്കുന്നത്. മുൻ SP S Vijayan, മുൻ DGP sibi mathews, മുൻ DGP RB Sreekumar, മുൻ DYSP KK Joshua, മുൻ IB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് കേസിലെ പ്രതികൾ. FIR ഉണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥരെ ഒഴിവാക്കിയിരുന്നു. FIRൽ 18 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഗൂഢാലോചന, സ്ത്രീകളോട് മോശമായി പെരുമാറുക, തടഞ്ഞു വയ്ക്കുക, മർദ്ദിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ISRO ചാരക്കേസിലെ ഗൂഢാലോചന CBI അന്വേഷിച്ചത്. കേരള രാഷ്ട്രീയത്തെയും കേരളീയ സമൂഹത്തെയൊക്കെ തന്നെ ഏറെ പിടിച്ചു കുലുക്കിയ ISRO ചാരക്കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച കുറ്റപത്രമാണ് ഇപ്പോൾ CBI കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് 1990കളിൽ കേരള രാഷ്ട്രീയത്തെ ഏറെ പിടിച്ചു കുലുക്കിയ ഈ ചാരക്കേസ് അന്ന് രാഷ്ട്രീയ രംഗത്തും വൻ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran പോലും, അദ്ദേഹത്തിന് ഒരു പങ്കുമില്ലായിരുന്നിട്ടും മുഖ്യമന്ത്രി പദം പോലും ഒഴിയേണ്ടി വന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്നുള്ളതാണ് ഇതിലെ രാഷ്ട്രീയമായ ഒരു മാനം. ഏതായാലും nambi narayanan പറഞ്ഞതുപോലെ താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇക്കാര്യത്തിൽ വിധി ഉണ്ടായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. nambi narayanan വർഷങ്ങളോളം, പതിറ്റാണ്ടുകളോളം തന്നെ പോരാടിയാണ് ഈ കേസിലെ ഒടുവിൽ അന്തിമ വിജയം കണ്ടെത്തിയിരിക്കുന്നത്.